അപ്പൊ ഇന്ന് സൺഡേ ആണ്. അപ്പൊ നമ്മളെല്ലാരും കൂടി ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോവാണ്. സോ ഹായ് പറയൂ ഗൈസ്.
പറഞ്ഞു പറഞ്ഞു. ഹായ്.
കേറാം. എനിക്ക് പേടിയാണ്.
കുറച്ചുകൂടെ പോണം. ആ ബാറിന്റെ
വേറെ ലെഫ്റ്റിലോട്ട് Oh my God.
ഇവിടെ നഴ്സറി
നോക്കാം. കുഴപ്പമില്ല, ഇന്നത്തേക്ക് കഴിയും. അൽഫാമല്ലേ?
എത്ര മെമ്പേഴ്സ് ഉള്ളല്ലേ, നമ്മളെ ഫാമിലി ഇവരെല്ലാം ചെയ്യണമൊക്കെയാണ് ഒരുമിച്ച്.
അപ്പൊ നമ്മളിവിടെ വന്നിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആവും. ഉം, പത്ത് മിനിറ്റ് ആവും. കുറച്ച് വെയിറ്റിംഗ് ഉണ്ട്.
അവര് ഓരോ മക്കളും എല്ലാരും ഇതിനകത്തുനിന്നുണ്ട്.
എല്ലാവരും വെയിറ്റ് ചെയ്യാം.
ഇക്കായൊക്കെ വെറുതെ അമ്മച്ചി പറഞ്ഞു നിർത്തി അമ്മച്ചി പാല് പെയ്യാതെ അങ്ങ് പോയി കിട്ടിയില്ലല്ലോ.
നമ്മൾ ഓർഡർ ചെയ്തത് അൽഫാം മന്തിയാണ്, ഫുൾ അൽഫാം മന്തി. മീൽസ് കിട്ടിയില്ല അല്ലേ മാ? ഉമ്മച്ചി ചിക്കൻ കഴിക്കുവാണ്. ലാഹിയുടെ ഫേവറേറ്റ് ആണ് മന്തി, അൽഫാം മന്തി. പിന്നെ ഇവിടെ ഈ ടൈമിൽ അൽഫാം മന്തി കിട്ടുന്നത് എല്ലായിടത്തും കിട്ടത്തില്ല ഉച്ചയ്ക്ക്, അത് ഇവിടെ കിട്ടും. എന്തായാലും ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇവര് റെസ്റ്റോറൻറ്റ് കൊണ്ടുവന്നിട്ട്
ടേസ്റ്റ് കൊള്ളാമോ? ഇതാ കൊള്ളാമോ?
ആ മയണൈസത്തി ഒഴിച്ചു കൊടുക്കും.
കൊള്ളാമോ?
എല്ലാരും കഴിക്കുന്നുണ്ട്.
ടേസ്റ്റ് ഉണ്ട്. കൊള്ളാമോ?
ഇങ്ങനെയൊക്കെ എങ്ങനെയല്ലേ ഫ്രൈഡ് റൈസ്
എന്നിട്ട് ദേഷ്യപ്പെടുന്ന വീഡിയോയിൽ ഇത് കാണൂല.
മറന്നുപോയി.
നല്ല ചായ.
നമ്മളിപ്പോ കഴിച്ചത് റെസ്റ്റോറൻറ്റിലാണ് അല്ലേ? അപ്പൊ ഇന്ന് സൺഡേ ആയപ്പോ അവര് പറയുന്നതെന്ന് വെച്ചാല് നാല് പേര് ലീവാണ്. നമ്മൾ അൽഫാം മന്തിയാണ് അവിടുന്ന് കഴിച്ചത്. പക്ഷെ എന്തോ അതിന് നമുക്ക് സാലഡ് തന്നിട്ടില്ല. അതുപോലെ ആ ഉപ്പ് കൂടുതൽ, റൈസിൽ ഉപ്പ് കൂടുതലായിരുന്നു, സാലഡ് ഇല്ലായിരുന്നു.
ഉമ്മച്ചിക്ക് വേണ്ടേ?
അതുപോലെ മയണൈസ് കുറച്ച് ഒരു ബൗളിൽ ഒരു ഫുൾ അൽഫാം മന്തിക്ക് വീണ്ടും റീഫിൽ ചെയ്യുക അല്ലെങ്കിൽ വീണ്ടും തരികയാണ് ചെയ്യുന്നത്.
ഉമ്മച്ചിക്ക് വേണ്ടേ? ഇവിടെ ലൈം ജ്യൂസ് വേണോ? ഇക്ക ഒരു ലൈമും കൂടെ പറ. സോഡ ലൈം മതിയാ?
അപ്പൊ അങ്ങനെ തന്നില്ല.
ഒരു ലൈമും കൂടെ പറ. വെള്ളം പോലും കുടിക്കാൻ തോന്നാതെ നമ്മൾ ഇപ്പുറത്ത് തൊട്ടടുത്ത ബേക്കറിയിൽ വന്നിട്ട്
അതെ, ഇപ്പുറത്തെ ലീഫ് ലീഫ് ബേക്കറിയിൽ വന്നേക്കുവാണ്. വന്ന് ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. പിന്നെ നമ്മളവിടെ പറഞ്ഞു ഉമ്മച്ചിക്ക് നല്ല ഹാർഷായിട്ട്
അപ്പൊ അവര് സ്റ്റാഫിന്റെ ഷോർട്ടേജ് ചെയ്തു. അവർ അപ്പോളജൈസ് ചെയ്തു. സ്റ്റാഫ് ഷോർട്ടേജ് കൊണ്ടാണ് എങ്കിലും.
അതല്ലല്ലോ, നമുക്ക് ഇപ്പം അടുത്ത ടേബിളിൽ അവര് വെജീസ് കൊടുക്കുകയും ആ
അപ്പൊ അവ- ആ അതാണ് അതാണ് നമുക്ക് വിഷമം. എന്ന് വെച്ചാൽ നമ്മൾ ഇല്ലാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്ത് ആ, കുറച്ച് ദൂരെ നിന്ന് വന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സാലഡും എല്ലാം നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുകയും.
നമ്മൾ ഓൾറെഡി അവിടെ ചെന്നപ്പോഴും കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ക്ലീൻ ചെയ്യാൻ ഒരു സ്റ്റാഫ് ഉണ്ടെങ്കിലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അല്ലേ, ഒരുപാട് നേരം നമുക്ക് ഒരുപാട് ഒരുപാട് നേരം ലാഗ് വന്നു. എന്നിട്ട് നമ്മൾ ഇരുന്നു, എന്നിട്ട് ഫുഡ് ഓർഡർ ചെയ്തതാണ് ഇങ്ങനെ ആയത്. ആ, പിന്നെന്താ കുളമായി.
എന്തായാലും ഇപ്പൊ സൺഡേ ഫുഡിങ് കുളമായി.
അപ്പൊ അവർ പറയണേ സൺഡേ ഷോർട്ടേജ് ആയതുകൊണ്ടാണെന്നൊക്കെ അവർ ഇങ്ങനെ എല്ലാവരും വന്ന് പറയുവാണ്.
സൺഡേ സാധാരണ സ്റ്റാഫിനെ കൂട്ടേണ്ട ദിവസമാണ്.
പക്ഷെ കൂടുതൽ ആവേണ്ടതാണ്. എന്താണ് അതിന് സംഭവിച്ചതെന്ന് അറിയില്ല. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഹോട്ടലിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ അവിടുന്ന് ഫ്രൈഡ് റൈസ് കഴിച്ചായിരുന്നു. വെജ് ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് അതിന് പോലും ഒരു സോസോ ഒന്നുമില്ല. അതിന് നല്ല ഓയിലായിരുന്നു, അതും ഫ്ലോപ്പായിരുന്നു. പിന്നെ മീൽസൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ അത് അത് നമ്മൾ ടൈം കുറച്ച് ലേറ്റ് ആയിട്ട് ഇറങ്ങി. അപ്പം അങ്ങനെ ഒരു രണ്ട് മണിയായി രണ്ട് മണിയായി ആ രണ്ട് മണി ആവാറായപ്പോഴാണ് എത്തി.
അത്ര ലേറ്റ് ആയൊന്നുമില്ല. എത്ര മണി? രണ്ട് മണി.
അപ്പം മീൽസൊക്കെ കഴിഞ്ഞു. അങ്ങനെയാണെന്ന് നമുക്ക് എല്ലാം സംഭവിച്ചത്. സോ നമ്മളിവിടെ ഇപ്പുറത്ത് വന്നിട്ട് സോഡ ലൈമും അതുപോലെ ഉമ്മച്ചിക്ക്, ഉമ്മച്ചി ഒന്നും കഴിച്ചില്ല, ഉമ്മച്ചിക്ക് വിശക്കുന്നതുകൊണ്ട് അങ്ങനെ നമ്മളിവിടെ ബേക്കറിയിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഒക്കെ കഴിക്കാന്ന് വിചാരിച്ചിരിക്കുക. അതാണ് ഇവിടെ വെറുതെ സോസേജ് ഒക്കെ.
ഉച്ചയ്ക്കില്ല അവിടെ എന്തോന്നാ കട? അല്ലല്ല, നമ്മളിപ്പോ ലാസ്റ്റ് കഴിക്കാൻ പോയ കട മ- മ- മന്തിക്കട, ബാബൽ മന്തി.
മഷ്വി ആ മഷ്വി ആ സോറി ബാ.
എന്ത് നല്ല സർവീസ് ആയിരുന്നു.
ഒരു കാര്യം കൂടി, നമ്മൾ അൽഫാമാണ് വാങ്ങിയെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അൽഫാമില് ആ അൽഫാം മന്തിയിൽ അൽഫാം ചിക്കൻ എന്ന് പറയുമ്പോൾ ശരിക്കും ആ ബോണിൽ ചേർന്ന് അതിൽ മാംസം പോലും ഇല്ല അല്ലേ, നല്ല ഫ്ലഷ് പോലും ഇല്ല. ഭയങ്കര ഫ്ലാറ്റ് ആയിട്ടുള്ള പീസസ് ആണ്. എല്ലാ പീസസും അങ്ങനെയാ തന്നേക്കുന്നത്. അതും വളരെ മോശമായിട്ട് നമുക്ക് തോന്നി.
നമ്മൾ കൊടുക്കുന്ന
ഇക്കായൊക്കെ എവിടെ പോയാലും കഴിക്കുന്നതാ, പക്ഷെ ഇന്നിക്ക ഒട്ടും കഴിച്ചില്ല. അതും not ചെയ്യേണ്ടതാണ്.
okay, വീഡിയോയിൽ കണ്ടിട്ട് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സൺഡേ ഒരു ഹോട്ടലിൽ പോവാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നമ്മൾ ചെന്ന് ഓക്കെ പോയ ടൈം ഒരു രണ്ട് മണിയൊക്കെ ആയി. എന്നിട്ട് നല്ല തിരക്കുണ്ട്. റിവ്യൂ ഒക്കെ നോക്കിയിട്ട് പോയതാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കും ഒരുപാട് വെയിറ്റിംഗ് ടൈം എടുത്തു. അതായത് എന്താ പറയുക, നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. എന്നിട്ട് ക്ലീനിങ് സ്റ്റാഫ് വന്നു. ക്ലീനിങ് സ്റ്റാഫ് വന്നിട്ടും ആ ടേബിൾ ക്ലീൻ ചെയ്യാതെ വേറെ ടേബിൾ ക്ലീൻ ചെയ്ത് ടൈം ഒരുപാട് അങ്ങനെ ഒരുപാട് ലാഗാക്കി. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പോയി. അത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്തത് ഊണും എല്ലാം കഴിഞ്ഞിരുന്നു. അത് നമ്മൾ പറഞ്ഞ പോലെ ടൈം നമ്മൾ ലേറ്റായിട്ട് ചെന്നത്. പിന്നെ ഉണ്ടായിരുന്നത് അൽഫാം മന്തിയാണ്. ഓക്കെ, അൽഫാം മന്തി എല്ലാ റെസ്റ്റോറൻറ്റിലും ഉച്ചയ്ക്ക് കിട്ടുന്നില്ല, അവിടെ കിട്ടി. അങ്ങനെ നമ്മളത് ഓർഡർ ചെയ്തു. ഒരു ഫുൾ അൽഫാം മന്തിയാണ് വന്നത്. അപ്പോൾ അതിന് കൂടെ നമുക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു ബൗളിൽ മയണൈസ് തന്നു. വേറെ അതിൻ്റെ വേറെ സാലഡോ ഒന്നും തന്നിട്ടില്ല. അതുപോലെ റൈസിൽ നല്ല ഉപ്പായിരുന്നു. പിന്നെ തന്ന ചിക്കൻ എന്ന് പറയുന്നത് അതായത് അടിച്ച് പരത്തി ജസ്റ്റ് അതിലൊരു മാംസം പോലും ഇല്ലാത്ത രീതിയിലാണ് സെർവ് ചെയ്തത്. നമുക്ക് പല റെസ്റ്റോറൻറ്റിലും കയറിയിട്ടുണ്ട്, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഇത് ഫുള്ളും ഇത്രയും കാര്യങ്ങൾ ഫ്ലോപ്പ് ആയതുകൊണ്ടാണ് ജസ്റ്റ് ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നത്. നിങ്ങളൊരു ഹോട്ടൽ ഓണറാണ് അല്ലെങ്കിൽ റെസ്റ്റോറൻ്റ് ഒക്കെ നടത്തുന്നെങ്കിൽ നല്ല രീതിയിൽ സെർവ് ചെയ്യുക. അതുപോലെ കൊടുക്കുന്നത് നല്ല മാന്യമായിട്ട് ചെയ്യുക. അതുപോലെ ഫ്രൈഡ് റൈസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിനൊരു സോസ് ഇല്ല. പക്ഷെ നമ്മളെല്ലാവരും നല്ലോണം കഴിക്കുന്നുണ്ട്. അത് വേറൊന്നുമില്ല, നല്ല വിശന്ന് അടപ്പിളവി ഇരിക്കുമായിരുന്നു. എനിക്ക് നല്ല രീതിയിൽ നമുക്ക് വിശ വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ കഴിച്ചു. അതുപോലെ ടേസ്റ്റ് നല്ലതായിരുന്നു, രണ്ടിനും ടേസ്റ്റ് നല്ലതായിരുന്നു. പക്ഷേ ഫ്രൈഡ് റൈസ് ആയാലും നല്ല ഓയിൽ കണ്ടന്റ് ഉണ്ടായിരുന്നു, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ അതിന് പോലും ഒരു സോസ് പോലും സെർവ് ചെയ്തില്ല. നമ്മൾ എന്നിട്ട് ഇറങ്ങാൻ നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ശരിക്കും
ഫുഡും പ്ലേറ്റും ടിഷ്യൂ പേപ്പറും ഒക്കെ നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ചാണ് അവർ എന്താ പറയുക, അവരിരുന്ന് ഓടുവാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഓടി നമ്മൾ ചോദിക്കുന്ന സംഭവങ്ങൾ തന്നെ കുറേ ഡിലേ ആവുന്നു. അപ്പോൾ നമ്മൾ ഓരോന്നും ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിരിക്കേണ്ടത് അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ, കസ്റ്റമേഴ്സ് അല്ലല്ലോ അത് ചെയ്യേണ്ടത്, അത് ആ ഹോട്ടലിലെ ആൾക്കാർ അറിഞ്ഞ് ചെയ്യുന്നത്. നമ്മൾ കഴിച്ച് കഴിയാറായപ്പോൾ അപ്പുറത്തെ ടേബിളിൽ സാലഡും എല്ലാം നല്ല രീതിയിൽ സെർവ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്താ നമുക്ക് നല്ലോണം ഫീൽ ആയി. കാരണം നമ്മൾ കരുതി ഓക്കെ ഈ ഹോട്ടലിൽ ഇങ്ങനെയായിരിക്കും സെർവ് ചെയ്യുന്നത്, സാലഡൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അവർക്കത് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ അടുത്ത് മനഃപൂർവ്വം ചെയ്തതാവാം, അല്ലെങ്കിൽ മറന്നു പോയിട്ടുള്ളതാവാം. പക്ഷേ അതങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അവിടെ ഓണേഴ്സ് ആയിരുന്നു ഉള്ളത് അന്ന്. ശരിക്കും സപ്ലൈ ചെയ്യാനും അവർ ഇറങ്ങുമായിരുന്നു. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ സൺഡേ നല്ല തിരക്കാണ്, പക്ഷേ സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അവർ കുറേ അപ്പോളജൈസ് ചെയ്തു. അതുപോലെ തന്നെ അതിൽ ഒന്ന് രണ്ട് ആൾക്കാരുടെ അതായത് ബിഹേവിയർ നമുക്ക് ഇഷ്ടമായില്ല. ശരിക്കും മന്തിയൊക്കെ കൊണ്ട് സൈഡിലൊക്കെ അങ്ങ് വെച്ചിട്ട് പോവാ, അങ്ങനെ അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ഇതുവരെ ഒരു റെസ്റ്റോറൻറ്റിലോ ഒരു ഹോട്ടലിലോ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
ചെറിയ ഇഷ്യൂസ്
ഇഷ്യൂസൊക്കെ ഉണ്ടാവും, പക്ഷേ ഇതെല്ലാം കൂടി ഒരുമിച്ച് ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾ അങ്ങനെ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംരംഭം ചെയ്യുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ കസ്റ്റമേഴ്സാണ് നമുക്ക് മെയിൻ അല്ലേ, ആ ഒരു രീതിയിൽ എന്ത് സർവീസ് ആയാലും നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യാൻ നോക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ, ഇതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.